നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. അനുകൂലമായിട്ട് വരുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിക്കുക. ഈ ഒരു സമയത്ത് ഇവിടെ കാണാൻ കഴിയുന്ന ഊർജം വളരെയധികം വിശ്വാസത്തോടെ സ്വന്തം ശക്തിയും ധൈര്യവും സമ്പത്തും എല്ലാം സമർപ്പിച്ച് പല കാര്യങ്ങളും ചെയ്തു നിൽക്കുന്ന ചിലരുടെ അവസ്ഥയാണ്. ജീവിതം വളരെ ദുർബലമായിട്ട് കടന്നു പോകുന്ന ഒരു സമയമാണ് എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. എങ്കിലും നിങ്ങൾക്ക് വളരെയധികം ആശ്വാസമുള്ള കാര്യങ്ങളാണ് വരാൻ പോകുന്നത്. വളരെ പ്രകോപനമായിട്ടുള്ള അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോഴും വിജയത്തിലേക്ക് എത്തും എന്നൊരു വിശ്വാസമുണ്ട്. ഒട്ടും തളരാതെ നിലനിൽക്കുവാനായിട്ട് ഈ പ്രപഞ്ചശക്തി ഒരു കരുതലും ശക്തിയും നിങ്ങളിലേക്ക് നൽകുകയാണ്. കഠിനാധ്വാനത്തിൻ്റെ ഫലം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തേടിയെത്തും എന്ന് തന്നെയാണ് സൂചന. നിങ്ങൾ കടന്നു ചെന്ന സ്ഥലത്ത് നിന്നും അനുഭവിച്ച പ്രതികൂലമായിട്ടുള്ള അവസ്ഥകൾ മാറാൻ പോവുകയാണ്. പോസിറ്റീവായിട്ടുള്ള ഊർജം നിറയുന്നു എന്ന കാര്യത്തിൽ നിങ്ങൾക്കിനി സന്തോഷിക്കാം. ഒരുപക്ഷെ ഈ ഒരു സന്ദേശം വെറും വാക്കുകളായിരിക്കില്ല, മറിച്ച് ജീവിതത്തിൻ്റെ പരിവർത്തനത്തിലേക്കുള്ള ഉത്തേജനങ്ങളായിട്ട് നിലകൊള്ളാം. ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികളെ നേരിടാൻ ഭയപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും ആത്മവിശ്വാസത്തോടെ സ്വന്തം ജീവിതത്തെക്കുറിച്ച് ചിന്തയോടുകൂടി ഒരു കുതിപ്പ് നടത്താൻ, ഉയരങ്ങളിലേക്ക് കയറാൻ ശരിക്കും നിങ്ങൾ പ്രാപ്തരാവുക തന്നെ ചെയ്യും. ഈ ഒരു സമയത്ത് വലിയ സംശയങ്ങളോടും ആശങ്കകളോടുമൊക്കെ മല്ലിടുകയാണ്. മനസ്സ് വല്ലാതെ കലുഷിതമാണെങ്കിൽ ശരിയായ സമയത്ത് ശരിയായ വാക്കുകൾക്ക് വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ സൃഷ്ടിക്കുവാനായിട്ട് കഴിയും എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഒരുപക്ഷെ കടുത്ത നിരാശയിലൂടെ നാം കടന്നു പോകുന്ന സമയത്തും ശോഭനമായ ഒരു ഭാവിയിലേക്കുള്ള പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കണം. ഒരു കൂട്ടം ആൾക്കാരിൽ നോക്കിക്കഴിഞ്ഞാൽ തിളങ്ങുന്ന മുഖത്തോടെ സന്തോഷത്തോടെ നിൽക്കുന്ന നിരവധി ആൾക്കാർ കാണാം. പിന്നീട് അവർ ഓരോരുത്തരിലേക്കും കടന്നു ചെല്ലുമ്പോൾ അവരുടെ കണ്ണുകളിലെ കണ്ണുനീരും നമുക്ക് കാണാം. പലപ്പോഴും അത് സ്വാഭാവികമായിട്ട് തന്നെ ഉണ്ടാകുന്ന ചില കാര്യങ്ങളാണ്. ഒരുപാട് തിരിച്ചടികൾ ജീവിതത്തിൽ നേരിട്ടാലും തിരിച്ചു വരവിന് അവസരങ്ങൾ വരുമ്പോൾ അവിടെ ഉപയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. ജീവിതം മാറി മറിയും എന്ന പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് തന്നെ പോകണം. പരാജയത്തെ പോലും നിങ്ങൾക്ക് വിജയമാക്കി മാറ്റാനുള്ള സാധ്യതകൾ മുന്നിൽ വരും. പ്രതികൂലമായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങളെ മറികടന്ന് എളിമയോടെ നിലകൊള്ളാനും സ്ഥിര ഉത്സാഹം നിലനിർത്താനും അതുപോലെ കഠിനമായിട്ട് പ്രവർത്തിക്കുവാനും തീർച്ചയായിട്ടും സാധിക്കും. ജീവിക്കുക എന്നതിനർത്ഥം തന്നെ അവസരങ്ങൾ എടുക്കുക, അത് ജീവിക്കുക, അനുഭവങ്ങൾ ആസ്വദിക്കുക, പുതിയ കാര്യങ്ങളിലേക്ക് ഭയമില്ലാതെ കടന്നു ചെല്ലുക എന്ന് തന്നെയാണ്.
നാം ജീവിതത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സമയം ഒട്ടും തന്നെ പാഴാക്കരുത്. കാരണം ജീവിതം നിർമ്മിച്ചിരിക്കുന്നത് തന്നെ സമയമാണ്. ഈ ലോകത്തിലൂടെ നാം കടന്നു പോകുന്നത് ഒരിക്കൽ മാത്രമാണ് എന്നുള്ളൊരു ബോധ്യം എപ്പോഴും ഉണ്ടായിരിക്കുകയും വേണം. ഏത് പ്രതിസന്ധിയിലും നിരാശയിലും കടന്നു പോയാലും ഏറ്റവും മൂർച്ചയുള്ള ഒരായുധം നമ്മുടെ എല്ലാം പക്കലുണ്ട്. ദയയും ക്ഷമയും സൗമ്യതയും എല്ലാമുള്ള നമ്മുടെ മനസ്സ് തന്നെയാണ് ആ ഒരു ആയുധം. ഈ പ്രപഞ്ചശക്തി തന്നെ എപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മൾ ഇവിടെ തുടരുക എന്നത് തന്നെയാണ്. നിങ്ങൾ ആരാണോ അതുപോലെ തന്നെ ഇവിടെ തുടരുക. നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ കൊണ്ട് ഈ ലോകത്തെ അത്ഭുതപ്പെടുത്തുവാനായിട്ട് സാധിക്കുക തന്നെ ചെയ്യും. എന്നാൽ നമ്മുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ലഘൂകരിക്കുവാനായിട്ട് ഈ ലോകത്തിലെ ഓരോ മനുഷ്യനും അവസരങ്ങളുണ്ട്. അവർ സ്വയം എന്തെങ്കിലും നേടിയെടുത്തില്ല എങ്കിൽ പോലും അവർക്ക് ലഭിക്കുന്നത് അവർ അർഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതും വിശ്വസിക്കുക. കാരണം നിങ്ങൾ ഒരിക്കൽ മാത്രമേ ജീവിക്കുന്നുള്ളൂ. അത് ശരിയായിട്ട് ചെയ്യണം എന്ന് ചിന്തിക്കുക തന്നെ വേണം. കർമ്മ നമ്മളിലൂടെ കടന്നു പോകുന്നത് തന്നെ നമ്മുടെ വിശ്വാസം, അറിവ്, പെരുമാറ്റം എന്നിവയുടെ ഫലങ്ങളിലൂടെയാണ്. നമ്മുടെയൊക്കെ ജീവനുള്ള ശരീരമെന്നത് അവയവങ്ങളും മാംസങ്ങളും സംയോജിപ്പിച്ചത് മാത്രമല്ല, ആത്മാവിൻ്റെ വാസസ്ഥലം തന്നെയാണ് നമ്മുടെ ശരീരം. അതുകൊണ്ട് തന്നെ ആത്മീയമായിട്ടുള്ള സന്തോഷം വളരെ പ്രധാനമാണ്. കേവലം ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ മാത്രമറിഞ്ഞ് സന്തോഷിപ്പിക്കുന്നത് കൊണ്ട് ഒരിക്കലും നമുക്ക് പൂർണ്ണതയിലേക്ക് സഞ്ചരിക്കുവാൻ കഴിയുകയില്ല. ഒന്നിലും ശരിക്കും പൂർണ്ണതയില്ല. പൂർണ്ണതയിലേക്ക് നമുക്ക് സഞ്ചരിക്കുവാൻ മാത്രമേ കഴിയുകയുള്ളൂ. നമുക്ക് ജീവിതം മാത്രമേ ഉള്ളൂ. ഓരോ മനുഷ്യനും അനന്തമായിട്ടുള്ള ചില ധാരണകൾ ആവശ്യമാണ്. അനന്തമായ ദർശനം, അനന്തമായ അറിവ്, ജ്ഞാനം എല്ലാം ആവശ്യമാണ്. ഒരിക്കലും ഇതൊന്നും അവസാനിക്കുന്നില്ല. ഒരു മനുഷ്യജന്മത്തിൻ്റെ അവസാനം വരെ അനന്തമായിട്ട് നീളുന്ന ഒരു പ്രക്രിയ തന്നെയാണ്. ഒരുവൻ അറിവിനായും ശക്തിക്കായും സുഖത്തിനായും ദർശനങ്ങൾക്കായും ഒക്കെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതിലൂടെ ഓരോ മനുഷ്യൻ്റെയും സ്വാതന്ത്ര്യത്തെയും ആത്മീയ സന്തോഷത്തെയും ഒക്കെ പ്രതിഫലിപ്പിച്ചു കൊണ്ടേയിരിക്കും. ഈ കാര്യങ്ങൾ ഒക്കെ തന്നെ മനസ്സിലാക്കി നാം മുന്നോട്ട് സഞ്ചരിക്കേണ്ടതുണ്ട്. ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ തീർച്ചയായിട്ടും സാധിക്കും. പറ്റുന്ന വിധത്തിൽ ഓരോ അവസരങ്ങളെയും കൈകാര്യം ചെയ്യുവാനായിട്ടും സാധിക്കും. പ്രശ്നങ്ങളെപ്പറ്റി ആകുലതകൾ ഇനി വേണ്ട. ഈശ്വരാനുഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയം തന്നെയാണ്. പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം തന്നെയാണ് തേടിയെത്താൻ പോകുന്നത്. സാമ്പത്തികമായിട്ട് മെച്ചപ്പെടാനുള്ള വഴികൾ, അവസരങ്ങൾ വന്നെത്തുക തന്നെ ചെയ്യും. അതൊക്കെ ശരിയായ രീതിയിൽ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുവാനും നിങ്ങൾക്ക് കഴിയും. ഒരു പരോപകാരിയായിട്ട് നിങ്ങൾ ഉറപ്പോടെ നിലനിൽക്കുക തന്നെ ചെയ്യും.
മനസ്സിനെ വളരെയധികം വേദനിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആശ്വാസമുള്ള വാർത്തകൾ നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾക്കുള്ള തീരുമാനങ്ങളായിട്ട് കടന്നെത്തുക തന്നെ ചെയ്യും. ആകുലപ്പെടുന്നത് പോലെ ഒന്നും തന്നെ സംഭവിക്കുകയില്ല എന്ന് വിശ്വസിക്കുക. പുതിയ തുടക്കങ്ങളും പുതിയ അവസരങ്ങളും എല്ലാം തന്നെ വന്നെത്താനുള്ള സമയം വന്നു കഴിഞ്ഞു. ജീവിതത്തിൽ തന്നെ പ്രസക്തമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുവാനായിട്ട് വളരെയധികം വിഷമിക്കുന്ന ഒരു ഘട്ടമാണെങ്കിൽ അതിന് കുറച്ച് വ്യക്തത ഉണ്ടാകുന്ന കാര്യങ്ങൾ മുന്നിൽ വന്നു ചേരും. ഓരോ ഇടപെടലുകളും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നടത്തുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കും താല്പര്യങ്ങൾക്കുമൊക്കെ വേണ്ടുന്ന തരത്തിൽ വില കൽപ്പിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടതുമുണ്ട്. ഈ പ്രപഞ്ചശക്തിയുടെ എല്ലാ കരുണയും നിങ്ങളിലേക്ക് എത്തിച്ചേരും. ആത്മീയമായിട്ട് വളരെയധികം സന്തോഷം നിലനിർത്തുവാനായിട്ടും സാധിക്കും. ആത്മാവിനെ തന്നെയാണ് നാം ഈശ്വരൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ആത്മാവിൻ്റെ ആനന്ദം എപ്പോഴും നമ്മളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അത് എപ്പോഴും ലഭിച്ചുകൊണ്ടേയിരിക്കും. അത് ഒരിക്കലും താൽക്കാലികമല്ല, ശാശ്വതമായിട്ട് ലഭിക്കുന്ന ഒന്നാണ്. നമ്മുടെ ചിന്തകളിലൂടെയും തിരിച്ചറിവിലൂടെയും മാത്രമേ ആനന്ദസ്വരൂപിയായ ഈശ്വരൻ്റെ ആ ഒരു സാമീപ്യം നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനാൽ സമാധാനത്തോടെ തന്നെ മനസ്സിനെ നിലനിർത്തി കടന്നു പോവുക. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും നല്ല കർമ്മം മനുഷ്യന് ഗുണമുള്ള കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ മനസ്സിൽ ഈ ലോകം നന്നായി എന്ന് ചിന്തിക്കുക. ശരിക്കും നിങ്ങൾക്ക് മുന്നിലുള്ള ലോകം നന്നായി തന്നെ വന്നു ചേരും. ജീവിതത്തെ പ്രൊഡക്റ്റീവായിട്ട് നിലനിർത്താൻ സാധിക്കും എന്ന വിശ്വാസത്തോടു കൂടി പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ട് തന്നെ പോവുക. മുന്നിലുള്ള ഓരോ അവസരങ്ങളെയും അത്ഭുതകരമായിട്ട് കണ്ടെത്താനായിട്ട് സാധിക്കുക തന്നെ ചെയ്യും. ആകുലപ്പെടുത്തുന്ന ചിന്തകളെയും ആശങ്കകളെയും ഒക്കെ തന്നെ മാറ്റം വരുത്താനായിട്ട് മനഃപൂർവ്വം ശ്രമിക്കുക. പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാനായിട്ടും ശ്രമിക്കുക. പഴയ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക മാത്രം മതി. നല്ല മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നെത്തുവാൻ ചിലപ്പോൾ നിമിഷങ്ങൾ മാത്രം മതി. അതിനാൽ നല്ലത് സംഭവിക്കും എന്ന് പ്രതീക്ഷിക്കുക തന്നെ വേണം. ജീവിതത്തെ പിന്നോട്ട് വലിക്കുന്ന എല്ലാ കാര്യങ്ങളെയും അവഗണിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിച്ച് ജീവിതത്തിലെ എല്ലാ ആകുലതകളെയും പ്രതിസന്ധികളെയും അകറ്റുന്നതിനായിട്ട് ഈ പ്രപഞ്ചശക്തി തീർച്ചയായിട്ടും നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.